ഒരു മനുഷ്യന് അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ പല വഴികളുമുണ്ട്. ചിലർ കരുതലായിരിക്കും, അവരുടെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തും, പക്ഷെ അത് നമ്മൾ അറിയില്ല.
ഒരു അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം അറിയണമെങ്കിൽ ഒരു മകൻ അച്ഛനായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അച്ഛൻ്റെ കഷ്ടപ്പാടുകളും അച്ഛൻ്റെ വേദനയും എല്ലാം കടിച്ചമർത്തിക്കൊണ്ട് മക്കളുടെയും കുടുംബത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടി മനസ്സിലാകുന്നത് ആ മഹാ വലിയ മനുഷ്യൻ നമ്മളിൽ നിന്ന് അകന്നു പോയതിന് ശേഷമാണ്.
ഈ മ്യൂസിക്കൽ സിനിമ കാണുന്ന ഏതൊരു മകനും കണ്ണ് നനയും എന്നെനിക്ക് തീർച്ചയാണ്. ഇനി കണ്ണ് നനഞ്ഞില്ലെങ്കിലും അവൻ്റെ മനസ്സിലെങ്കിലും അവൻ കരയും.